പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലഹരിക്കെതിരെയുള്ള നടപടി ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്. ഓപ്പറേഷൻ ഡി ഹണ്ട് ഫലപ്രദമാണെന്നും എസ് പി.
ലഹരി വ്യാപനം സംബന്ധിച്ച് പൊതുജനങ്ങൾ പോലീസിന് വ്യക്തമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. വിവരങ്ങൾ നൽകുന്നവരെ ഒരിക്കലും വെളിപ്പെടുത്തില്ല. എക്സൈസ് ഉൾപ്പെടെ എല്ലാ വകുപ്പുകളുടെയും വലിയ സഹകരണം ലഭിക്കുന്നുണ്ട്. അടുത്ത അധ്യയന വർഷാരംഭത്തിൽ സ്‌കൂൾ, കോളേജ് കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന നടത്തുമെന്നും എസ് പി നിലമ്പൂരിൽ പറഞ്ഞു.
അതായത് കേരള പോലീസിന്റെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പേരിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല രീതിയിൽ അത് ആ, മലപ്പുറം ജില്ലയിൽ നിരവധി അനവധി റെയ്ഡുകളും വലിയ ക്വാണ്ടിറ്റി കേസുകളും എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് എന്നുള്ളതാണ്. അത് ആ, മുമ്പ് കിട്ടിയിരുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊതുജനം ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ എനിക്ക് ആ, നമ്മുടെ നാട്ടുകാരോട് അപേക്ഷിക്കാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് യോദ്ധാവ് ആ, എന്ന ആപ്പിന്റെ നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ ഐഡന്റിറ്റി പൂർണ്ണമായിട്ടും അത് മാസ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ആരെന്നുള്ളതോ എന്താണെന്നുള്ളതോ നിങ്ങൾ എവിടെ നിന്ന് പറയുന്നു എന്നുള്ളതോ ഒന്നും പ്രസക്തമല്ല. നിങ്ങൾക്ക് തരാനുള്ള ഇൻഫർമേഷൻസ്, അത് ലഹരിയായിരിക്കാം, ചിലപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളായിരിക്കാം, മദ്യമായിരിക്കാം, ഇനി അതല്ല സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിൽ അതായിരിക്കാം, സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് തരാം. ആ നമ്പർ ഞാനിപ്പം ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രോളിംഗ് ആയിട്ട് കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ നിങ്ങളുടെ ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി സേഫ് ആണ്. ഞങ്ങൾക്കും അതാണ് ആവശ്യം. ഇൻഫർമേഷൻസ് തരുന്നവർ കംപ്ലീറ്റ്ലി സേഫ് ആയിരിക്കണം. അത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് തരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ജില്ലയിലെ എല്ലാവിധ ഡാൻസാഫ് അംഗങ്ങളും എല്ലാ എസ് എച്ച് ഒമാരും ഡി വൈ എസ് പിമാരും അവരുടെ മുഖ്യ കർമ്മ പരിപാടിയായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഈ ഇഷ്യൂ തുടച്ചു നീക്കാനുള്ള സ്റ്റെപ്സ് ആണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആ, സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആ, ഇത് ഈ ഇൻഫർമേഷൻസ് എല്ലാം ഈ നമ്പറിലേക്ക് ഷെയർ ചെയ്യാനും ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മറ്റു വകുപ്പുകളുടെയൊക്കെ സഹായം എങ്ങനെ സാർ?
തീർച്ചയായിട്ടും മറ്റ് വകുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റായിട്ട് കോർഡിനേഷൻ മീറ്റിംഗ്സ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ആ, അവരുമായിട്ട് ഇൻഫർമേഷൻ ഷെയറിങ്ങും ഡീറ്റെയിൽസ് ഷെയറിങ്ങും എല്ലാം ആസ് ഓഫ് now നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ സ്‌കൂൾ കേന്ദ്രീകരിച്ചിട്ടും കോളേജുകൾ ഇപ്പം എക്സാം സമയം കഴിഞ്ഞതിന് ശേഷം അടുത്ത അധ്യയന വർഷത്തോടുകൂടി ഇത് കംപ്ലീറ്റ്ലി ഓപ്പറേഷനിലാവും. അതൊരു കംപ്ലീറ്റ് പ്രോഗ്രാമായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. സ്‌കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും എല്ലാം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഒരു സംയുക്തമായിട്ടുള്ള ഇതര വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ടുള്ളത് അത് സംസ്ഥാന തലത്തിൽ തന്നെ നടപ്പാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടേതായ സ്റ്റെപ്പുകൾ ഇപ്പൊ നിലമ്പൂർ മേഖലയിൽ നിലമ്പൂർ പോലീസിന്റെ തന്നെ ഒരു വലിയൊരു ഇനിഷ്യേറ്റീവ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അതിൽ വിവിധ വകുപ്പുകൾ, അത് പോലീസ്, എക്സൈസ്, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, അങ്ങനെ വി- വിവിധ വ- വകുപ്പുകളെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെയുള്ള പോരാട്ടം. ആ, ഒരു സൈഡിൽ ബോധവൽക്കരണം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഉപരി അതിന്റെ സപ്ലൈ ചെയിൻസ് കട്ട് ചെയ്യുക, സ്ട്രോങ് ആയിട്ടുള്ള നിയമ നടപടി, അതാണ് പോലീസിന്റെ സ്റ്റാൻഡ് ഇതിനകത്ത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.